അവൻ കലക്കി. വാദി പ്രതിയായത് എത്ര പെട്ടെന്നാ.
മിണ്ടി പോകരുത്, കേസ് തോറ്റതും പോരാ.
നമസ്കാരം. തൊപ്പി തെറിക്കുന്ന കാണണമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ.
1 മിനിറ്റ്.
ഞാനുണ്ടാക്കി തന്ന തെളിവുകൾ അവഗണിച്ച് മന്ത്രിയെ രക്ഷിക്കാനും എന്നെ ശിക്ഷിക്കാനൊക്കെ ഇനിയും ശ്രമിച്ചാലുണ്ടല്ലോ, സാറിന് വേണ്ടി ഞാനൊരു വിലങ്ങ് തീർക്കും. കയ്യിലണിയാനല്ല, ദാ ഈ കഴുത്തില്.
നിന്ന് വാചകടിക്കാതെ ഒന്ന് പോടോ.
മിസ് നിത്യ IPSന്റെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞാൽ അതും എനിക്ക് സാധിക്കും. വെറുതെ എന്നെ കൊണ്ട് മഹാപാതകങ്ങളൊക്കെ ചെയ്യിക്കല്ലേ? എല്ലാം ശരിയല്ലേ?
ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. എനിക്ക് പാകമുള്ള വല്ല വളയുണ്ടോന്ന് നോക്കിയതാ. ഈ ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല.
ഒന്ന് പോടോ.
ഹലോ,
എടാ, എന്റെ മകളുടെ കഴുത്തെ നിനക്ക് താലി കെട്ടണ തെണ്ടി. ഇറങ്ങിടാ എല്ലാം, വെട്ടടാ ഇവന്റെ രണ്ട് കൈയും.
വല്യച്ഛ,
ഇനി നീ അങ്ങനെ വിളിച്ചു പോകരുത്. നോക്കി നിൽക്കാതെ വെട്ടടാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വെട്ടണോടാ?
ഹരിയേട്ടാ, അത്
കരിയേട്ടല്ലോ, എന്റെ കാശ് എന്നെ മേടിച്ചിട്ട് വെട്ടടാ നിന്റെ.
ഞങ്ങളുടെ ഹരിയേട്ടനെ വെട്ടണല്ലടാ. വാ തുറന്നിട്ട് നാവ് ചോട്ടിപ്പിടി നിൽക്കും.
അയ്യോ
അടിക്കാതെ.
വേണ്ട,
അയ്യോ അയ്യോ.
ഹരിയേട്ടനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
സാറില്ല. വല്യച്ഛ.
മക്കളെ,
ഓ, തേനൊഴുകും പോലെയല്ലേ വിളി. നിങ്ങൾ പൊയ്ക്കോ.
അയ്യോ,
ഏയ് പൊയ്ക്കോ.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ. സാരമില്ല വല്യച്ഛ.
അടിക്കേ അടിച്ച പണ്ടാറടങ്ങ. എവിടേക്കാ കൊണ്ടോണേ? ഇതാ ചേട്ടാ, ചേട്ടന്റെ വായ. എന്റെ ഈശ്വര, ഒരു കുപ്പി കാലിയാക്കില്ലോ. ഇത് മുഴുവൻ എങ്ങടാ പോണേ? താഴെ എങ്ങാനും വല്ല ലീക്ക് ഉണ്ടോ ചേട്ടാ?
മോനെ ഹരി, നിന്നെ തല്ലിക്കാൻ കൊണ്ടുവന്ന ഗുണ്ടകൾ എന്നെ തല്ലാൻ വന്നപ്പോ നീ എന്നെ രക്ഷിച്ചു. നീ എനിക്ക് മദ്യം വാങ്ങിത്തന്നു. എന്നാലും ഞാൻ നിറവീട് കാണിക്കില്ല. ഒത്തു കിട്ടിയാ നിന്നെ ഞാൻ തല്ലിക്കും.
അപ്പൊ തനിക്കും കിട്ടും.
പോടാ.
നീ പോടാ. ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട, അയാൾ പൊക്കോട്ടെ.
ആ ഇവനോട്
എന്തിനാ ഇങ്ങനെ വെറുതെ അടി വാങ്ങുന്നത് കൊച്ചുണ്ണി? സത്യം പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, അവൻ ബോംബേലാ, ബോംബേല്.
വെറുതെ തെറ്റിക്കണ്ട, കൃത്യമായിട്ട് പറഞ്ഞോ. ഇരിക്കണം.
തല്ലല്ലേ സാറേ, ഞാൻ കൃത്യമായിട്ട് പറയാം. ബോംബെ അല്ല,
പിന്നെ
മുംബൈ. മുംബൈ അതല്ലേ ശരി. പിന്നീട് ഒരു പേര് മാറ്റിയിട്ടുണ്ടോ? മാറ്റിയിട്ടുണ്ടോ? നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അയ്യോ, ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റിയിട്ടില്ല.
വെറുതെ ആ ഡെപ്യൂട്ടി പെണ്ണും പിള്ളേടെ കയ്യിന്ന് പിച്ച മാന്തൊക്കെ കൊള്ളണോ? അല്ലേടോ?
സാറെപ്പോഴാ വന്നേ? സാറ് വന്നത് നന്നായി, വളരെ നന്നായി. സലാം കാണിക്കാൻ വേണ്ടി കൈയെടുത്തപ്പോഴാ ഈ പാവങ്ങൾക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടിയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയും നേരം ഈ പാവങ്ങള് എന്റെ ദേഹത്തൂടെ പുഷ്പുൾ ട്രെയിൻ ഓടിച്ചു കളിക്കായിരുന്നു.
വെറുതെ വെളച്ചിലെടുക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞോ അവൻ എവിടെ ഉണ്ട്?
ദാ ഇവിടെയുണ്ട് സാർ. അയ്യേ, എന്താ ഇങ്ങനെ ജട്ടി മാത്രം ഉടുപ്പിച്ച് നിർത്താൻ ഇയാളെന്താ മിസ് യൂണിവേഴ്സാ?
ഇയാളെന്നെ വെട്ടി തല്ലി കുത്തി ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ഇയാൾ തന്നെ എന്നെ വെട്ടിയത്.
വെട്ടിയാളെ താങ്കൾ വ്യക്തമായിട്ട് കണ്ടതാണോ?
ആ, വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടതാണ്.
അപ്പൊ സമയം രാത്രി ഏതാണ്ട് 12-നും 12:30-ക്കും ഇടയ്ക്കായിരിക്കും അല്ലേ?
അതെ.
രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങളെങ്ങനെ വെട്ടിയാളെ കണ്ടു?
അന്ന് നല്ല നിലാവുണ്ടായിരുന്നു. നിലാവെട്ടത്തിൽ നല്ല വ്യക്തമായി കാണാൻ പറ്റി.
Your honour, ഫെബ്രുവരി 7-ാം തീയതി കറുത്തവാവായിരുന്നു. അന്ന് നല്ല നിലാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ വാദി പറയുന്നത് പച്ച കള്ളമാണെന്ന് വ്യക്തമാകുന്നു.
ആ, അയ്യോ, ക്ഷമിക്കണം your honour, ഞാനന്നല്പം മദ്യപിച്ചിരുന്നത് കൊണ്ട് കറുത്ത ബാബ് വെളുത്ത ബാവായിട്ട് തോന്നി എന്നേ ഉള്ളൂ.
അപ്പോ വളരെ അധികം മദ്യപിച്ചിരുന്നു അല്ലേ? യെസ്. മാത്രമല്ല ഇദ്ദേഹത്തിന് തിമിരത്തിന്റെ അസുഖമുണ്ട്.
അയ്യേ,
അതുകൊണ്ട് എത്ര പൂർണ്ണചന്ദ്രനായാലും ഒരാളെ രാത്രിയിൽ കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല.
എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. അത് ഏത് ഡോക്ടറെ കൊണ്ട് ഞാൻ തെളിയിക്കാം.
ശരി, എങ്കിലായിരിക്കുന്ന ക്ലോക്കിൽ ഇപ്പോൾ സമയം എത്രയേ? അതായത് വലിയ സൂചിയുടെയും ചെറിയ സൂചിയുടെയും പൊസിഷൻ മാത്രം പറഞ്ഞാൽ മതി.
പറയാം. 11:30.
സൂചിയില്ലാത്ത ക്ലോക്കിൽ ഇപ്പോൾ സമയം 11:30. Not this point your honour.
സൂചിയില്ലാത്ത ക്ലോക്കും വെച്ചോണ്ടിരിക്കുന്നു വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
പല്ലിച്ച വാച്ചിൽ സമയം എന്തായി?
ആ, ഒരുമാതിരി ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാ.
അതിന് ചൂടാന്ന് എന്തിനാ? ഊണ് കഴിക്കാൻ സമയമായെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും. വല്യച്ഛനോട് ആരാ പറഞ്ഞത് ഈ വെളുത്തവാവിന്റെ ഒക്കെ കാര്യം?
എടോ, അടിച്ച് വെസ്റ്റിംഗ് കപ്പിളിക്ക് പോയ ഒരാൾക്ക് ഏത് കറുത്തതാവും വെളുത്തതാവായിട്ട് തോന്നുന്നു. അതുപോലെ തനിക്കറിയില്ലേ? ഹാ, താൻ ഏത് കോത്താഴത്തെ കമ്മീഷണറാണോ?
പല്ല് അത് ഇങ്ങനെ അത്
എന്താണോ?
ആദ്യം വന്ന സല്യൂട്ട് അത് മറന്ന് അത് അതുകൊണ്ട്
ഒന്ന് പോടോ.
അല്ല സാറോ?
ബാലേന്ദ്രനില്ലേ?
ഉവ്വ്, വരൂ സാർ. ബാലേട്ടാ, കുളിച്ചു കഴിഞ്ഞില്ലേ?
ദാ വരുന്നു. ഷേവ് ചെയ്യാൻ മറന്നുപോയി. ഷേവ് ചെയ്യാതെ പോയാലേ പുതിയ ഡെപ്യൂട്ടി കമ്മീഷണർ ആള് പെശക. പിടിച്ച് ഷേവ് ചെയ്തോളെ, ചിലപ്പോ മീശ ഉൾപ്പെടെ പോയെന്നിരിക്കും.
സാറിരിക്കെ, ഞാൻ ബാലേട്ടനെ വേഗം പറഞ്ഞുവിടാം.
സാറോ, സാറിന്റെ കാര്യം ദാ ഇപ്പൊ പറഞ്ഞ നാവെടുത്തതേ ഉള്ളൂ.
പറഞ്ഞത് ഞാൻ കേട്ടു.
അതെയോ? കേട്ടു.
പിന്നെ ആ ഫയൽ ഇങ്ങോട്ട് എടുത്തേക്ക്.
ഏത് ഫയലാ സാറേ?
ആ പരമ്പരയ്ക്ക് വേണ്ടി നളിനി ശേഖരിച്ചില്ലേ superman ന്റെ ചരിത്രം, അത്.
നീ കേട്ടില്ലേ സാർ പറഞ്ഞത്?
കേട്ടു.
പിന്നെ ഇനി നിന്നോട് പ്രത്യേകിച്ച് കൽപ്പിക്കണം അതെടുത്തോണ്ട് വരാൻ.
superman ന്റെ യഥാർത്ഥ കഥ ജനങ്ങളെ അറിയിക്കേണ്ടത് ഒരാവശ്യമാണ്. അതെന്റെ കടമയാണ്. അതുകൊണ്ട് അത് തടസ്സപ്പെടുത്തരുത്.
നീ ആരോടാ ഇത്രയ്ക്ക് കൽപ്പിക്കുന്നത്? മര്യാദയ്ക്ക് ചെന്ന് എടുത്തോണ്ട് വാടി.
എന്താ ബാലേന്ദ്ര ഇങ്ങനെയൊക്കെ? നമുക്ക് ചോദിക്കാം, ആ കുട്ടി തരും.
അല്ല സാർ, എവളൊരുമാതിരി പത്രക്കാരുടെ സ്വഭാവം കാണിക്കുന്നുണ്ടില്ലേ?
നിങ്ങൾ ഒരുമാതിരി പോലീസുകാരുടെ സ്വഭാവം എന്റെ അടുത്തും കാണിക്കരുത്. എന്നെ ഒന്ന് സ്റ്റേഷനിൽ കയറ്റി ഇടിച്ചു നോക്കാം, പത്രക്കാരാണെന്ന് അപ്പം അറിയാം.
നീ അത്രയ്ക്കായോടി? അങ്ങനെ എന്നെ അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തോളൂ ഇവിടെ താമസിക്കണ്ട. ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം.
എനിക്കങ്ങനെ ഇവിടെ താമസിക്കണം യാതൊരു നിർബന്ധവുമില്ല. പുരുഷന്റെ സഹായമില്ലാതെ സ്ത്രീകൾക്ക് ജീവിക്കാം. ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്, എന്റെ പിന്നാലെ വരരുത്.
നീ ഹോസ്റ്റലിലേക്ക് പോയാൽ ഞാൻ എന്റെ മീശ പകുതി. നീ ഹോസ്റ്റലിലേക്ക് പോകും അല്ലേ?
അതെ, ഹോസ്റ്റലിലേക്ക് പോകും.
എങ്കി അത് തന്നെ എനിക്കൊന്ന് കാണണമല്ലോ. എടി, വേണ്ട വേണ്ട എന്ന് വയ്ക്കും തോറും ആ പെട്ടിയോടെ വെക്കാൻ. പെട്ടി
എനിക്ക് പോണം.
നിന്നെ ഞാൻ പൂട്ടിയിടും.
വിടണ്ടല്ലേ പറഞ്ഞത്?
ബാലേന്ദ്ര,
മൂക്ക് ഒരു 5 മിനിറ്റ് അല്ല 10 മിനിറ്റ്.
ബാലേന്ദ്ര വേണ്ട, വിട്ടേക്ക്, ഞാൻ പിന്നെ വരാം.
പോയി. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഈ വീട് വിട്ട് ഇന്ന് തന്നെ ഇറങ്ങിക്കോണെന്ന് പറഞ്ഞപ്പോഴല്ലേ എന്റെ ആക്ടിങ് ആണെന്ന് നിനക്ക് മനസ്സിലായത്?
ഞാൻ വീട് വിട്ടിറങ്ങുമെന്ന് പറഞ്ഞപ്പോ ബാലേട്ടനൊന്ന് ഞെട്ടിയില്ലേ? ആ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് കലക്കി.
Thanks.
നിങ്ങൾ രണ്ടും ഇത്രയൊക്കെ പെർഫോം ചെയ്തിട്ടും ഞാൻ പോകാതെ ഇവിടെ തന്നെ നിന്നില്ലേ? അതല്ലേ ഇതിനേക്കാളും ഗംഭീരമായത്?
അതെ അതെ.
അതുകൊണ്ട് ആ ഫയൽ എടുത്തു തരുന്നോ അതോ ഞാൻ കയറി എടുക്കണോ?
സാറ് ചുമ്മാ ഇരിക്ക്, എവിടെ കൊണ്ട് ഞാൻ എടുപ്പിക്കാം. എടുത്തോണ്ട് കൊടറി.
വാ പോകുന്നു, നിർത്തണോ? ഇനി വാടാ. എന്താ ഇത്?
കുറച്ച് പുസ്തകങ്ങളാണ് സാർ.
എന്ത് പുസ്തകം?
നിയമപുസ്തകങ്ങളാ.
നിയമം നീ കയ്യിലെടുക്കടാ. പിടിച്ചാണോ വണ്ടിയില്?
എന്താ കാര്യം സാറേ?
കാര്യം നിനക്കറിയണം. പോടാ, വണ്ടി വിടോ.